മലബാർ കലാപത്തെ പിന്തുണച്ചത് കോൺഗ്രസിലെ ഇടതുപക്ഷ മനോഭാവമുള്ളവരായിരുന്നു. പിൽക്കാലത്ത് ആ ഇടതുപക്ഷ മനോഭാവമുള്ളവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ചത്. മുസ്ലിം കമ്മ്യൂണിറ്റിയുമായി, മുസ്ലിം സമുദായവുമായി, മാപ്പിളമാരുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്. ആ ബന്ധങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായിരുന്ന ബന്ധം. ഇപ്പോ പലരും പറയുന്നുണ്ടല്ലോ, എങ്ങനെയാണ് ഒരു മതവിശ്വാസി, ആചാരാനുഷ്ഠാനങ്ങളിൽ മുഴുകുന്ന ഒരു മുസ്ലിം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി സഹകരിക്കുക എന്ന്. യഥാർത്ഥത്തിൽ ഈ ചോദ്യം ഏറ്റവും ആദ്യം ചോദിക്കേണ്ടിയിരുന്നയാളായിരുന്നു മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്. മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് തികഞ്ഞ മതവിശ്വാസിയായിരുന്നു. എന്നാൽ ഇ എം എസിനോട് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിനുണ്ടായിരുന്ന ആത്മബന്ധം ചെറുതല്ല. സഖാവ് ഇ എം എസ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ മലയാളം പരിഭാഷ അച്ചടിക്കാൻ വേണ്ടി സമീപിച്ചത് ഈ നാട്ടിലെ മറ്റേതെങ്കിലും ആളുകളെയോ പ്രസ്സുടമകളെയോ ആയിരുന്നില്ല. തികഞ്ഞ മതവിശ്വാസിയായിരുന്ന ഈ നാട്ടിലെ ഏതൊരു മതപണ്ഡിതനെക്കാളും കൂടുതൽ മതം മനസ്സിലാക്കുകയും അത് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തിരുന്ന മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിനെ സമീപിച്ചുകൊണ്ടാണ് ചോദിച്ചത്, അങ്ങയുടെ അൽ അമീൻ പ്രസ്സിൽ നിന്ന് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ മലയാളം പരിഭാഷ ഒന്ന് അച്ചടിച്ചു തരുമോ? ആ കാലത്ത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അച്ചടിച്ചു കൊടുത്താൽ പ്രസ് കണ്ടുകെട്ടും. അത് പേടിച്ചുകൊണ്ട് പ്രമാണിമാരായ ആരും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ മലയാള പരിഭാഷ അച്ചടിച്ച് നൽകുന്നതിന് മുതിർന്നില്ല. ഇ എം എസ് സമീപിച്ചത്, തന്റെ സുഹൃത്തുക്കളും ഒത്ത് സമീപിച്ചത് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിനെയാണ്. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മോശമാണ്, അതിൽ വിശ്വാസികൾ അംഗങ്ങളാകാൻ പാടില്ല എന്ന് പറയുന്ന നവോത്ഥാന പാർട്ടികൾ എന്ന് പറയുന്നവരും നവോത്ഥാന പാർട്ടികളോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന മതരാഷ്ട്രവാദികളായിട്ടുള്ള ആളുകളും പ്രചരിപ്പിക്കുന്ന കാര്യം ശരിയായിരുന്നു എങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയുടെ മലയാള പരിഭാഷ അച്ചടിക്കാനുള്ള അനുമതി അൽ അമീൻ പ്രസ്സിൽ നൽകിയ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ സമീപനത്തെക്കുറിച്ച് അവരെന്താണ് പറയുന്നത്? ഇത് തെറ്റായിരുന്നു എങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ബൈബിളാണ്. ബൈബിൾ എന്ന് ഞാൻ ഉപയോഗിച്ചത് വേറൊരർത്ഥത്തിലല്ല, അതിൻ്റെ ഒരു സർവസ്വമാണ്. ആ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അച്ചടിക്കാൻ തന്റെ പ്രസ്സിൽ സൗകര്യം ചെയ്തു കൊടുത്ത മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ ഒരു ട്രഡീഷൻ ഉണ്ട്. ആ ട്രഡീഷനെയാണ് ഇവർ വിസ്മരിക്കുന്നത്. മറ്റൊരു സംഭവവും കൂടിയുണ്ട്. കാറൽ മാർക്സിന്റെ ജീവചരിത്രം മലയാളത്തിൽ ആദ്യമായി അച്ചടിക്കുന്നത്, എഴുതുന്നത് തിരുവിതാംകൂറിലാണ്. അന്ന് അത് അച്ചടിച്ചത് സ്വദേശാഭിമാനി പ്രസിൽ നിന്നാണ്. വക്കം അബ്ദുൽ ഖാദർ മൗലവി മുസ്ലിം നവോത്ഥാന നായകനായിരുന്നു. വക്കം അബ്ദുൽ ഖാദർ മൗലവി വലിയ പണ്ഡിതനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നുകൊണ്ടാണ് അതിന്റെ രചയിതാവായിട്ടുള്ള കേസരി സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ചോദിക്കുന്നത്, ഞങ്ങളിങ്ങനെ ഒരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട് ഞാൻ, കാറൽ മാർക്സിന്റെ ജീവചരിത്രം. അപ്പൊ വക്കം അബ്ദുൽ ഖാദർ മൗലവിക്ക് കാറൽ മാർക്സിനെ അറിയാലോ, അദ്ദേഹത്തിന്റെ ജീവചരിത്രത്തിൽ എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളതും അറിയാമല്ലോ വക്കം അബ്ദുൽ ഖാദർ മൗലവിക്ക്. മൗലവിക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു, അതൊന്നും ഇവിടെ അച്ചടിക്കാൻ പറ്റില്ല, ഇത് മതവിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് ഗുണം കിട്ടുന്ന എന്തെങ്കിലുമൊക്കെ അച്ചടിക്കാനുള്ള പ്രസ്സാണ് എന്ന് പറഞ്ഞ് അവരെ തിരിച്ചയക്കാമായിരുന്നു, അല്ലെങ്കിൽ അത് നിഷേധിക്കാമായിരുന്നു. അതിന് പകരം നിരോധനം, അതിൻ്റെ ആ ഡെമോക്ലസിന്റെ വാള് തൂങ്ങി നിൽപ്പുണ്ടായിരുന്നിട്ടും വക്കം അബ്ദുൽ ഖാദർ മൗലവി കാറൽ മാർക്സിന്റെ ജീവചരിത്രം അല്ലമീൻ പ്രസിൽ സോറി സ്വദേശാഭിമാനി പ്രസിൽ നിന്ന്, വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ഉടമസ്ഥതയിലുള്ള പ്രസിൽ നിന്ന് അച്ചടിച്ചു കൊടുത്തു. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി മുസ്ലിങ്ങൾ, വിശ്വാസികൾ, ഹിന്ദുക്കളായിട്ടുള്ള വിശ്വാസികൾ ഇവരാരും സഹകരിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആളുകളുടെ വാദഗതിയെ ഇത് നിഷേധിക്കുന്നു. അത് തെറ്റാണെന്ന് സമർത്ഥിക്കാൻ ഈ രണ്ട് സംഭവങ്ങൾ മാത്രം മതി. ഞാൻ അതിലേക്ക് കൂടുതൽ കടന്നു പോകുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തിൽ പങ്കെടുത്ത കർഷകരെ പിന്തുണച്ചത്. അതൊരിക്കലും ഒരു ഹിന്ദു വിരുദ്ധ ലഹളയോ കലാപമോ ആയിരുന്നില്ല. കോട്ടക്കൽ ആര്യ വൈദ്യശാലയാണ് അതൊരു കലാപമായിരുന്നെങ്കിൽ ആ കലാപകാരികൾ ആദ്യം തകർക്കേണ്ടിയിരുന്ന സ്ഥാപനം. കാരണം അക്കാലത്ത് മലപ്പുറത്തിന്റെ കീർത്തിയും പ്രശസ്തിയും തന്റെ ചുമലിലേറ്റി ആകാശം മുട്ടെ ഉയർന്നു നിന്നിരുന്ന സ്ഥാപനമായിരുന്നു കോട്ടക്കൽ ആര്യ വൈദ്യശാല. അതിന്റെ സ്ഥാപകനായിട്ടുള്ള പി എസ് വാര്യർ പറയുന്നുണ്ട്, കോട്ടക്കൽ ആര്യ വൈദ്യശാലയുടെ ഒരോടിന് പോലും ആ കാലത്ത് സമരക്കാരോ കലാപക്കാരോ കല്ലെടുത്തെറിഞ്ഞ് ഒരു പൊട്ടല് പോലും സംഭവിച്ചിട്ടില്ല എന്ന്. മാത്രമല്ല, പി എസ് വാര്യർ പറയുന്നത് തന്നെ കാണാൻ വേണ്ടി ഈ കലാപ നേതാക്കന്മാർ വരുന്ന ഒരു സന്ദർഭം അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. പി എസ് വാര്യരുടെ ജീവചരിത്രം എഴുതിയ ജീവചരിത്രകാരൻ കണ്ട സംഭവമാണ് അദ്ദേഹം ഇതുമായി ബന്ധപ്പെടുത്തി എഴുതുന്നത്. കോട്ടക്കൽ പറപ്പൂരിൽ സമരക്കാരെത്തി, മാപ്പിള കലാപകാരികൾ എത്തി എന്ന് വിവരം വൈദ്യശാലയിൽ കിട്ടി. എല്ലാവരും ഭയപ്പെട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഒരു പത്ത് പതിനഞ്ച് പേരിങ്ങനെ നടന്നു വരുന്നത്. വാര്യർ അച്ഛനെ ഒന്ന് കാണണം എന്നാണ് അവർ വന്നുകൊണ്ട് പറഞ്ഞത്.
എന്തിനാണ് വാര്യറച്ചനെ വിളിക്കുന്നത്? കൊല്ലാനാണോ സംസാരിക്കാനാണോ? ഒന്നും അറിയില്ലല്ലോ. അവിടെ നിന്ന ആളുകളെല്ലാം തന്നെ വളരെ ആശങ്കയിലായി. ഞാനിത് എന്റെ വാക്ക് പറയുകയല്ല, പി എസ് വാര്യരുടെ ജീവചരിത്ര ഗ്രന്ഥം കോട്ടക്കൽ ആര്യവൈദ്യശാല പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. പി എസ് വാര്യർ ചിരിച്ചുകൊണ്ട് അകത്ത് നിന്ന് കടന്നു വന്നു. അപ്പൊ ഇവര് പൂമുഖത്തേക്ക് കയറാതെ താഴെ തന്നെ നിൽക്കുകയാണ്. വന്ന ഉടനെ തന്നെ പി എസ് വാര്യർ പറഞ്ഞു, കയറി വരിക. അപ്പൊ അവരെല്ലാവരും കയറി ഇരുന്നു. അവരുമായിട്ട് പി എസ് വാര്യർ സംസാരിച്ചു, പരസ്പരം തർക്കിച്ചു. ബ്രിട്ടീഷുകാരെന്ന് പറയുന്നത് അവരുടെ ശക്തി, ഇതിനെ സംബന്ധിച്ചൊക്കെ പി എസ് വാര്യർ ഈ ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പൊ അവര് പറഞ്ഞു, രണ്ടായാലും മരണമാണ് വാര്യറച്ച, അനുസരിച്ചാലും മരണം, അനുസരിച്ചില്ലെങ്കിലും മരണം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പിന്നെ പോരാടി മരിക്കലല്ലേ നല്ലത്, അതുകൊണ്ട് ഞങ്ങൾ ആ വഴി തെരഞ്ഞെടുത്തതാണ്. ഇത് കേട്ട പി എസ് വാര്യർ അകത്തേക്ക് പോയി അഞ്ഞൂറ് രൂപ എടുത്തുകൊണ്ടുവന്ന് അക്കാലത്ത് ഈ കലാപ നേതാക്കൾക്ക് കൊടുത്തു സംഭാവനയായിട്ട്. തന്റെ കാര്യസ്ഥനോട് പറഞ്ഞു, നെല്ലൊക്കെ സൂക്ഷിക്കുന്ന അറയിൽ നിന്ന് ഒരു രണ്ട് ചാക്ക് നെല്ലും ഇവർക്ക് കൊടുക്കാൻ വേണ്ടി. കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ ഒരു ഓടിന് പോലും മലബാർ കലാപകാരികൾ എന്ന് പറയപ്പെടുന്ന ആർ എസ് എസ്സുകാരും സംഘപരിവാറുകാരും ഹിന്ദു വിരുദ്ധ കലാപകാരികൾ എന്ന് പറയുന്നവർ കേടുവരുത്തിയിട്ടില്ല. ഇതാണ് വസ്തുത, ഇതാണ് ചരിത്രം എന്ന് പറയുന്നത്. എന്നിട്ട് കലാപമൊക്കെ അടിച്ചമർത്തിയതിന് ശേഷം ബോംബെയിൽ നിന്ന് ശുദ്ധിപ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാര് കോട്ടക്കൽ വന്നു. കോട്ടക്കൽ വന്നപ്പോ കേരളത്തിൽ വന്നു. കേരളത്തിൽ വന്നപ്പോ ഏറ്റവും കൂടുതൽ അവർക്ക് ബന്ധം എന്ന് അവർക്ക് തോന്നിയത് പി എസ് വാര്യറാണ്. പി എസ് വാര്യരുടെ അടുത്ത് ചെന്നു. ഇങ്ങനെ ഒരുപാട് ആളുകളെ മതം മാറ്റിയിട്ടൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. അവരെയൊക്കെ ഞങ്ങൾ തിരിച്ച് മതം മാറ്റാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ പി എസ് വാര്യർ പറഞ്ഞു, ആരാ നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞത്? നിങ്ങൾക്ക് വല്ലതും ചെയ്യാൻ പറ്റുമെങ്കിൽ കഷ്ടപ്പാടും പ്രയാസവും ദുരിതവും ദാരിദ്ര്യവും കൊണ്ട് പാടുപെടുന്ന ബുദ്ധിമുട്ടുന്ന മാപ്പിള സ്ത്രീകളും കുട്ടികളുമുണ്ട് ഈ നാട്ടിൽ. വല്ല റിലീഫ് പ്രവർത്തനവും നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരെ സഹായിക്കൂ നിങ്ങൾ. അങ്ങനെ ഇദ്ദേഹത്തോട് പറഞ്ഞു എന്ന് മാത്രമല്ല, പി എസ് വാര്യറാണ് കലാപാനന്തരം ഈ മാപ്പിള സ്ത്രീകളെയും കുട്ടികളെയും, കാരണം പുരുഷന്മാർ മുഴുവൻ ആൻഡമാനിലേക്ക് നാടുകടത്തപ്പെട്ടു, പലരും ഈ നാട്ടിൽ നിന്ന് ഒളിച്ചോടി, ആകെ ഒരു വീട്ടിലും പ്രായപൂർത്തിയായ പുരുഷന്മാരില്ലാത്ത സ്ഥിതി, സ്ത്രീകളും കുട്ടികളും മാത്രം എന്ത് ചെയ്യും? പട്ടിണി, ദാരിദ്ര്യം, കഷ്ടപ്പാട് ഇതതിന്റെ മൂർധന്യത്തിലെത്തി. പട്ടിണി മരണങ്ങൾ ഈ നാട്ടിൽ സംഭവിക്കും. ബ്രിട്ടീഷ് സർക്കാർ ഈ കാര്യത്തിൽ ഇടപെടണമെന്ന് പറഞ്ഞുകൊണ്ട് മലബാറിൽ നിന്ന് ആദ്യം കത്തയച്ചത് പി എസ് വാര്യർ എന്ന് പറയുന്ന കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ സ്ഥാപകനാണ്. ഇതൊക്കെ നിഷേധിച്ചുകൊണ്ടാണ് സംഘപരിവാരങ്ങൾ ഈ രാജ്യത്ത് കള്ളപ്രചാരവേലകൾ നടത്തുന്നത്.
ചരിത്രത്തെ വികലമാക്കുകയാണിവർ. കമ്മ്യൂണിസ്റ്റുകാരാണ് ഈ കലാപകാരികളുടെ കൂടെ എന്നും നിലകൊണ്ടത്. എം പി നാരായണ മേനോൻ, ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എത്ര എത്ര ആളുകൾ. എം പി നാരായണ മേനോൻ എത്ര വർഷം, പത്ത് പതിനഞ്ച് വർഷത്തോളം അദ്ദേഹം ജയിലിൽ കിടന്നു. എന്തിന് ജയിലിൽ കിടന്നു? മാപ്പിള സമരക്കാരെ, കലാപകാരികളെ അനുകൂലിച്ചു എന്നുള്ളതിന്റെ പേരിൽ. അതൊരു ഹിന്ദു വിരുദ്ധ കലാപമായിരുന്നു എങ്കിൽ എം പി നാരായണ മേനോന് തന്നെ അറസ്റ്റ് ചെയ്ത് ആറുമാസം കഴിഞ്ഞപ്പോൾ കാര്യങ്ങളൊക്കെ ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ മാപ്പെഴുതി കൊടുത്തു പോരാമായിരുന്നല്ലോ. അദ്ദേഹം പോന്നില്ല. കാരണം ആ സമരം എന്തായിരുന്നു എന്ന് എം പി നാരായണ മേനോന് വ്യക്തമായി അറിയാമായിരുന്നു. സഖാവ് ഇ എം എസും എ കെ ജിയും ഒക്കെ തന്നെ ആ സമരത്തെ അനുകൂലിച്ചുകൊണ്ട് പ്രസ്താവനകൾ നടത്തി. സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ്, ഏതെങ്കിലും ഒരു നേതാവ് ഇരുപത്തിയൊന്നിലെ കലാപകാരികളെ സ്വാതന്ത്ര്യ സമര സേനാനികൾ എന്ന് വിളിച്ചതിന്റെ പേരിൽ, വിശേഷിപ്പിച്ചതിന്റെ പേരിൽ ജയിലിൽ പോയതായി നിങ്ങൾ ആരെങ്കിലും കാണിച്ചു തരുമോ? സഖാവ് എ കെ ഗോപാലൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ്, അദ്ദേഹം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ജയിലിലായിരുന്നു. കമ്മ്യൂണിസ്റ്റ് സായുധ വിപ്ലവം നടത്താൻ വേണ്ടി അദ്ദേഹം നടത്തിയ ഇടപെടലിന്റെ പേരിലായിരുന്നില്ല സഖാവ് എ കെ ഗോപാലനെ അറസ്റ്റ് ചെയ്തത്. തന്റെ ആശയം, തന്റെ ആദർശം, തന്റെ പ്രത്യയശാസ്ത്രം, ആ പ്രത്യയശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ നാട്ടിലൊരു മാറ്റമുണ്ടാക്കാൻ വേണ്ടി സഖാവ് എ കെ ഗോപാലൻ പരിശ്രമിച്ചതിന്റെ വെളിച്ചത്തിലുമായിരുന്നില്ല അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. എന്തിനായിരുന്നു സഖാവ് എ കെ ഗോപാലനെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികം പെരിന്തൽമണ്ണയിൽ വെച്ച് നടന്നപ്പോൾ ആ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് സഖാവ് എ കെ ഗോപാലൻ പ്രസംഗിച്ചത്, ഈ പ്രസ മലബാറിലെ കലാപകാരികൾ സാമ്രാജ്യത്വ വിരുദ്ധ പോരാളികൾ, അവർ രാജ്യസ്നേഹികളാണ്. അവരിലെ രാജ്യസ്നേഹത്തെ കാണാൻ കോൺഗ്രസേ ലീഗേ നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന് ചോദിച്ചതിന്റെ പേരിലാണ് രാജ്യദ്രോഹികളെന്ന് കോൺഗ്രസ് വിളിച്ച തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ കലാപത്തിന് നേതൃത്വം നൽകിയ വാരിയംകുന്നത്ത് ആലി മുസ്ലിയാര്, ലവക്കുട്ടി, കാരാടൻ മൊയ്തീനാജി തുടങ്ങിയിട്ടുള്ള നിരവധി രക്തസാക്ഷികൾ, അവരാരും രാജ്യദ്രോഹികളല്ല, രാജ്യസ്നേഹികളാണ് എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് സഖാവ് എ കെ ഗോപാലനെ ജയിലിലിട്ടത്. സർവേന്ത്യ മുസ്ലിം ലീഗിന് അന്നും ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു മലബാറിൽ. സത്താർ സേട്ട് മാത്രമേ പാകിസ്ഥാനിലേക്ക് പോയിട്ടുള്ളൂ വിഭജനത്തെ തുടർന്ന്. സത്താർ സേട്ടിന്റെ സഹപ്രവർത്തകരായിരുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, അവരെ ആരെയെങ്കിലും അറസ്റ്റ് ചെയ്തോ? ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ ഒരു നേതാവിനെയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ പങ്കെടുത്തു എന്നുള്ളതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടില്ല. എന്നാൽ പതിനായിരക്കണക്കിന് സാധാരണക്കാരായ മുസ്ലിങ്ങളെ തൂക്കിക്കൊന്നിട്ടുണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട്. മുഹമ്മദ് അലി ജിന്നയെ എപ്പോഴെങ്കിലും അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ ഇന്ത്യ ഗവൺമെന്റ്? സർവേന്ത്യ മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും നേതാക്കന്മാർക്ക് വല്ല പ്രശ്നവും ഉണ്ടായിട്ടുണ്ടോ? ഒരു പ്രശ്നവും അവർക്കുണ്ടായിട്ടില്ല.
അവ തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപകാരികളെ രാജ്യസ്നേഹികൾ എന്ന് വിളിച്ചു എന്ന തെറ്റേ ആര് ചെയ്തിട്ടുള്ളൂ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ ചെയ്തിട്ടുള്ളൂ. അങ്ങനെയുള്ള ഒരു ചരിത്ര പശ്ചാത്തലം ഈ മലപ്പുറത്തിനുണ്ട്. ഈ മലപ്പുറം ജില്ല രൂപീകൃതമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്. രണ്ടാമത്തെ ഇ എം എസ് മന്ത്രിസഭ വന്നതിന് ശേഷം. അന്ന് ഈ ജില്ലക്കെതിരായി എന്തൊക്കെയായിരുന്നു കോൺഗ്രസ് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്? എന്തൊക്കെയായിരുന്നു അവർ പറഞ്ഞുകൊണ്ടിരുന്നത്? മലപ്പുറം ജില്ല വന്നാൽ കുട്ടി പാകിസ്ഥാനാകും. ആരാ പറഞ്ഞത്? കോൺഗ്രസ്. കെ കേളപ്പന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ, സംഘപരിവാരങ്ങളുടെ നേതൃത്വത്തിൽ എത്ര എത്ര പ്രക്ഷോഭ പരിപാടികൾ ഈ ജില്ലക്കെതിരായി നടന്നു, ഈ ജില്ലയുടെ രൂപീകരണത്തിനെതിരായി നടന്നു. കോഴിക്കോട്ട് ദേശീയ തലത്തിൽ തന്നെ പ്രാധാന്യവും പ്രസക്തിയും കൈവന്നിട്ടുള്ള നിരവധി സമരങ്ങൾക്ക് വേദിയായിട്ടുണ്ട് ഈ ജില്ലക്കെതിരായി. സത്യത്തിൽ ഇ എം എസ് അല്ലായിരുന്നു അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയെങ്കിൽ ഈ ജില്ലാ രൂപീകരണ ശ്രമത്തിൽ നിന്ന് പിന്തിരിയുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം കോൺഗ്രസ് ഈ രാജ്യത്ത് ഒരു ജില്ല വന്നാൽ, മലപ്പുറം എന്ന് പറയുന്ന ജില്ല രൂപീകരിച്ചാൽ അത് കുട്ടി പാകിസ്ഥാന്റെ രൂപീകരണമാകും എന്ന് പറഞ്ഞുകൊണ്ട് വലിയ തരത്തിൽ സാമുദായിക ധ്രുവീകരണത്തിന് ശ്രമിക്കുന്നു. ജനസംഘം അതേ വാദം ഉയർത്തിക്കൊണ്ട് ശക്തമായിട്ടുള്ള പോളറൈസേഷന്, ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിന് നേതൃത്വം നൽകുന്നു. അത്തരമൊരു ഘട്ടത്തിൽ അസാമാന്യമായ ചെങ്കൂറ്റവും ചങ്കുറപ്പുമുള്ളവർക്കേ ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി കഴിയൂ. അത് ഉറച്ചു നിന്നു സഖാവ് എം എസ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നെഞ്ചൂക്കിന്റെ പിൻബലത്തിലാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശക്തമായിട്ടുള്ള തീരുമാനത്തിന്റെ നിലപാടിന്റെ പശ്ചാത്തലത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ മലപ്പുറം ജില്ല രൂപീകൃതമായത്. രൂപീകൃതമായി മാസങ്ങൾ കഴിയുന്നതിന് മുൻപ് മുസ്ലിം ലീഗ് പാടുമാറ്റി. ലീഗ് തികഞ്ഞ നന്ദികേട് മലപ്പുറം ജില്ലാ രൂപീകരണത്തിന് നേതൃത്വം നൽകിയ, ഒരേ ഒരു യൂണിവേഴ്സിറ്റി മാത്രമുണ്ടായിരുന്ന കാലത്ത്, കേരള യൂണിവേഴ്സിറ്റി മാത്രമുണ്ടായിരുന്ന കാലത്ത് മലബാറിന്റെ ഉന്നത വിദ്യാഭ്യാസ പഠന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് കാലിക്കറ്റ് സർവകലാശാല ഉണ്ടാക്കിയ ആ നിയമത്തിൽ ഒപ്പുവെച്ച ഇ എം എസിന്റെ ഒപ്പില്ലായിരുന്നുവെങ്കിൽ ജില്ലയും യൂണിവേഴ്സിറ്റിയും ഉണ്ടാകുമായിരുന്നില്ല. ആ രണ്ട് മലബാറിന്റെ വികസനത്തെ, മലപ്പുറത്തിന്റെ വികസനത്തെ ത്വരിതപ്പെടുത്തിയ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നന്ദികേടിന്റെ പര്യായമായി രണ്ട് കാലുകൊണ്ട് ചവിട്ടി വീഴ്ത്തിയാണ് അപ്പുറത്ത് മുസ്ലിം ലീഗ് പോയത്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ ഏറ്റവും നന്ദികേടിന്റെ ഒരു അധ്യായമായിട്ടാണ് മുസ്ലിം ലീഗിന്റെ ചുവടുമാറ്റം അറിയപ്പെടുന്നത്. കാരണം രണ്ട് പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ. കോൺഗ്രസിന്റെ കൂടെ മുസ്ലിം ലീഗ് എത്ര കൊല്ലം നിന്നു, എത്ര കാലമായി അവർ പറയുന്നു മലപ്പുറം ജില്ല വിഭജിക്കണം വിഭജിക്കണമെന്ന്. ഞാൻ വെല്ലുവിളിക്കുന്നു മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ, അടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ധൈര്യസമേതം പറയാൻ പറ്റോ, യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഇന്നത്തെ മലപ്പുറം ജില്ല വിഭജിച്ച് പുതിയ ഒരു ജില്ലക്ക് ഞങ്ങൾ രൂപീകരിക്കും, അതിന് ഞങ്ങൾ നേതൃത്വം നൽകുമെന്ന്?
പറയാൻ അവർക്ക് കഴിയില്ല, കൊടുക്കാൻ കോൺഗ്രസിനും സാധിക്കില്ല. ഈ ജില്ല രൂപീകരിച്ച, കാലിക്കറ്റ് സർവകലാശാല സ്ഥാപിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് വലിയ നന്ദികേട് മുസ്ലിം ലീഗ് കാണിച്ചു. സത്യത്തിൽ പിന്നീട് കോൺഗ്രസ് തന്നെ ആ കാര്യം പല സന്ദർഭങ്ങളിലും പറഞ്ഞതായി ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശ്രീമതി ഗാന്ധി മുസ്ലിങ്ങളെക്കുറിച്ച് പറയുമ്പോഴൊക്കെ പറയുമായിരുന്നു അത്രേ, മുസ്ലിങ്ങൾക്ക് എന്ത് ചെയ്തു കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല, ഏറ്റവും അവസാനം വരുന്ന വൈകാരിക പ്രശ്നത്തിന്റെ പിന്നിലായിരിക്കും അവരണിനിരക്കുക എന്ന് ശ്രീമതി ഗാന്ധി പോലും അഭിപ്രായപ്പെട്ടതായി ശ്രീമതി ഗാന്ധിയുമായി അടുത്തിടപഴകിയിട്ടുള്ള ആളുകൾ പിൽക്കാലത്ത് വെളിപ്പെടുത്തിയത് തൊള്ളായിരത്തി അറുപത്തിയേഴിലെ അറുപത്തി ഒൻപതിലെ ഈ ചരിത്രവും കൂടി ഒരുപക്ഷെ കണ്ടിട്ടാവാം. ശ്രീമതി ഗാന്ധി ചരിത്ര വായനയൊക്കെ ഉള്ള ആളായിരുന്നല്ലോ. അപ്പൊ അവർക്ക് ഇങ്ങനെ ചെയ്തു കൊടുത്തിട്ട് ഇത് ചെയ്തെങ്കിൽ പിന്നെ ഇവർക്ക് എന്ത് ചെയ്തു കൊടുത്തിട്ട് എന്ത് കാര്യം, ഏത് സമയത്ത് ഇവര് പാടുമാറും എന്ന് കോൺഗ്രസിന്റെ നേതൃത്വം ആലോചിച്ചെങ്കിൽ അത്തരമൊരു ആലോചനയിലേക്ക് തങ്ങളുടെ രാഷ്ട്രീയ കക്ഷി നേതൃത്വത്തെ, സഖ്യകക്ഷി നേതൃത്വത്തെ കൊണ്ടുപോകുന്നതിലേക്ക് നയിച്ച മുസ്ലിം ലീഗിന്റെ നേതൃത്വമാണ് പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത് എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ജില്ലയുടെ രൂപീകരണം നടന്നു. ഈ ജില്ലക്ക് സാംസ്കാരികമായിട്ടുള്ള ഒരു തലം. കൂട്ടരെ, ഈ malappuram ജില്ലയെ സംബന്ധിച്ച് നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ ആധികാരികമായിട്ടുള്ള ഒരു ഗ്രന്ഥം ഏതുണ്ട്? മുസ്ലിം ലീഗിന്റെ ഏതെങ്കിലും നേതാക്കന്മാർ എഴുതിയിട്ടുള്ള പുസ്തകമുണ്ടോ ഈ ജില്ലയുടെ സാംസ്കാരിക കലാ സാഹിത്യ പാരമ്പര്യങ്ങളെക്കുറിച്ച്, രാഷ്ട്രീയത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ആരെഴുതിയ ബുക്കാണ് നമ്മൾ ഈ ജില്ലയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുക? ജമാഅത്തെ ഇസ്ലാമിക്കാരൻ എഴുതിയിട്ടുണ്ടോ? I P H പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ ഈ ജില്ലയുടെ സമഗ്രമായിട്ടുള്ള ചരിത്രം? ഏതെങ്കിലും സംഘടനകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ? malappuramത്തിന്റെ മിഥ്യയും യാഥാർത്ഥ്യവും എന്ന പേരിൽ ദേശാഭിമാനി രണ്ട് വോളിയങ്ങളിൽ രണ്ട് വോളിയങ്ങളിൽ പ്രസിദ്ധീകരിച്ച പുസ്തകം, രണ്ട് വലിയ പുസ്തകങ്ങൾ. ആ പുസ്തകത്തിലുണ്ട് malappuram എന്താണ് എന്തല്ല എന്നുള്ളത്. malappuramത്തെ സംബന്ധിക്കുന്ന സങ്കല്പങ്ങളുണ്ട്, യാഥാർത്ഥ്യങ്ങളുണ്ട്, അകമുണ്ട്, പുറമുണ്ട്. ഈ ജില്ലയുടെ മതമൈത്രിയുടെ ചരിത്രമുണ്ട്, ഈ ജില്ലയുടെ പോരാട്ടത്തിന്റെ ഗാഥകളുണ്ട് ആ പുസ്തകത്തിൽ. സാഹിത്യരംഗത്ത്, സാമൂഹ്യ രംഗത്ത്, കലാരംഗത്ത്, സ്പോർട്സ് രംഗത്ത് ഈ ജില്ല നടത്തിയിട്ടുള്ള കുതിപ്പിനെ സംബന്ധിക്കുന്ന ഒരു നേർചിത്രം നിങ്ങൾക്ക് കിട്ടാൻ ദേശാഭിമാനി പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങളല്ലാതെ, ഈ രണ്ട് വോളിയങ്ങളല്ലാതെ മറ്റേത് പുസ്തകങ്ങളുണ്ട്? ഈ ജില്ലയോട്, ജില്ലയിലെ ജനവിഭാഗത്തോട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്, സി പി ഐ എമ്മിന് വല്ല വിരോധവും ഉണ്ടായിരുന്നെങ്കിൽ ഈ ജനത എന്താണ് എന്ന ജനതയെ തര്യപ്പെടുത്തുന്ന രണ്ട് പുസ്തകങ്ങൾ അച്ചടിക്കുവാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തയ്യാറാകുമായിരുന്നോ? ദേശാഭിമാനി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖപത്രം തയ്യാറാകുമായിരുന്നോ?
പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നതിൽ വീണു പോകാതിരിക്കണം നമ്മൾ. അത് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.